Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ദാ ഒരു കപ്പ് പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു kinnathappam പോലെ ഒരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി അഞ്ച് മണിക്കൂർ കുതിർത്തെടുക്കണം. ഇത് ഇതാ ഒരു പാത്രത്തിൽ കൊട്ടിയിട്ട് അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് ഉള്ള അരിയാണ്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് നന്നായി വൃത്തിയായിട്ടൊന്ന് കഴുകണം, അതിൻ്റെ ആ സ്മെല്ല് പോകുന്നത് വരെ. ഇതാ നല്ല ക്ലീനായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. ഇത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ നാല് ടേബിൾ സ്പൂൺ തേങ്ങയുണ്ടാവും, അതിട്ട് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കണം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനിയാണ് ഇതാ മെയിനായിട്ടുള്ള സാധനം, ചേമ്പ് കിഴങ്ങ്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് പുഴുങ്ങിയെടുത്തതാണ്. ഇനി ഇതൊന്ന് നമുക്ക് അതിലിട്ട് അരച്ചെടുക്കണം. മുക്കാലായി അരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അത് പാകത്തിന് ഞാൻ ഉപ്പിട്ടു, അത് പറയാൻ വിട്ടുപോയി. ഇനി ഈ കിഴങ്ങും കൂടെ ഇട്ടിട്ട് ബാക്കി അരച്ചെടുക്കാം. ഇതാ ഇതിട്ട് കൊടുക്കാം. അരയോ നോക്കിയിട്ട് വേണം കുറേശ്ശെ ഇട്ട് കൊടുക്കായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, നല്ല വെള്ളം ഒഴിച്ച് അരയും. ഇതാ ഇപ്പം ഇത് ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും. ഇതിങ്ങനെ ഇവിടെ ഇരിക്കട്ടെ. ഇതാ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതാ ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. കടുക്, കടുക് പൊട്ടി ഒരു മുറി സവാള, വലിയ സവാള ആയതുകൊണ്ട് ഒരു മുറി ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതാ സവാള ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഉണ്ടാവും. ഇതാ എരിവിന് ആവശ്യമുള്ള ഒരു ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്ര എടുക്കാം. ഒരു കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ആവിയിൽ വേവിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്.
ഇതിങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വഴറ്റിയെടുക്കുന്നത്. വേണമെങ്കിൽ ഇങ്ങനെ ചെയ്തില്ല എന്ന് വെച്ച് പറഞ്ഞാൽ ക്യാരറ്റ് ഒന്ന് മിക്സിയിലിട്ട് അരിയുടെ കൂടെ അരച്ചെടുക്കുക. അങ്ങനെ ചെയ്തിട്ട് ചെയ്താലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അതിനൊരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇഡ്ഡലി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദാ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നെയ്യ് തടവി കൊടുക്കാം. എല്ലാം അവിടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ആ ഒരു മിക്സ് ഞാൻ പാത്രത്തിലേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട്. ആ മിക്സ് ഞാനിതിലേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം കൂടി ഒന്ന് ആ പ്ലേറ്റിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഞാൻ വെള്ളമാക്കിയിട്ടില്ല. എല്ലാവിടെയും കറക്റ്റായിട്ടൊന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇതാ പതുക്കെ അതിൽ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് സ്റ്റീമറിൽ. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാ അപ്പോൾ ഇത് ഏകദേശം വെന്ത് തുടങ്ങിട്ടോ. ഒന്നുകൂടെ കുത്തി നോക്കുമ്പോൾ ഒന്നുകൂടി ഇരിക്കാണ്ട് ഒന്നും കൂടെ മൂടി കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള kinnathappam റെഡി ആയിട്ടുണ്ട്. കഴിക്കാനും നല്ല സോഫ്റ്റാണ്. ഉണ്ടോ? ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.